ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അറിയാതെ മൂത്രം പോയി പോവുക, അതുപോലെ അടിക്കടി മൂത്രം ഒഴിക്കാനുള്ള ഒരു ശങ്ക വരിക. ഈയിടെ ക്ലിനിക്കിൽ വരുന്ന മിക്ക പേഷ്യൻസും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്? ഇതില്ലായ്മ ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ Doctor Jaseera, Doctor Hisham's Health Care, Calicut. മൂത്രസഞ്ചിയുടെ പേശികൾക്ക് മുകളിലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുമ്പോഴാണ് യൂറിനറി ഇൻകോണ്ടിനൻസ് അഥവാ മൂത്ര സഞ്ചിയുടെ നിയന്ത്രണമില്ലായ്മ സംഭവിക്കുന്നത്. പ്രധാനമായിട്ടും നാല് തരത്തിലാണ് യൂറിനറി ഇൻകോണ്ടിനൻസ് ഉള്ളത്. ഒന്നാമത്തത് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് ആണ്. ഈ സ്ട്രെസ് ഇൻകോണ്ടിനൻസിലാണ് ചുമക്കുകയോ തുമ്മയോ ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ അധികമായിട്ട് ചിരിക്കുന്ന സമയത്തൊക്കെ മൂത്രം അറിയാതെ പോയി പോകുന്ന ഒരവസ്ഥ. ഇത് എല്ലാ പ്രായക്കാരിലും ഇന്ന് കണ്ടുവരുന്നുണ്ട്. പണ്ടൊക്കെ 60 വയസ്സിന് മുകളിലുള്ളവരായിരുന്നു ഇങ്ങനെ ഇൻവോളണ്ടറി ആയിട്ട് യൂറിൻ പാസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പ്യൂബർട്ടി മുതൽ കുട്ടികളിൽ, അതുപോലെ പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലെ ഈ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് കാണുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബലക്കുറവ് വരുന്നതാണ്. മൂത്രസഞ്ചിയും അതുപോലെ മൂത്രനാളിയും സപ്പോർട്ട് ചെയ്യുന്ന പെൽവിക് ഫ്ലോർ മസിൽസിന് എന്തെങ്കിലും ബലക്കുറവ് വരുമ്പോഴാണ് ഈ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് ഉണ്ടാവുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് അർജ് ഇൻകോണ്ടിനൻസ് ആണ്. അതായത് ഒരു മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരുമ്പോൾ തന്നെ പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ അറിയാതെ മൂത്രം പോയി പോകുന്ന ഒരവസ്ഥ. ഇതിനാണ് അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് ഓവർ ആക്റ്റീവ് ബ്ലാഡർ സിൻഡ്രോം. ഇത് പ്രധാനമായിട്ടും പ്രായമായവരിലാണ് കണ്ടുവരുന്നത്. അതായത് ഈ മൂത്രസഞ്ചിയുടെ മസിൽസ് അധികമായിട്ട് പ്രവർത്തിക്കുമ്പം ഈ മസിൽസ് ക്രമാതീതമായിട്ട് ചുരുങ്ങി പോകുന്ന ഒരവസ്ഥയാണ് ഈ അർജ് ഇൻകോണ്ടിനൻസിൽ കാണുന്നത്. മറ്റൊന്ന് ഫങ്ഷണൽ ഇൻകോണ്ടിനൻസ് ആണ്. അതായത് ട്രൂ ഇൻകോണ്ടിനൻസ്. നമുക്ക് ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി എന്തെങ്കിലും ട്രബിൾ ഉണ്ട്, അതായത് യൂറിൻ പോകാനുള്ള ടെൻഡൻസി വരുമ്പോൾ തന്നെ ടോയ്ലറ്റിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ. ഒന്നെങ്കിൽ അത് ഫിസിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഡിസബിലിറ്റി കാരണമാവാം, അല്ലെങ്കിൽ മെൻ്റലി എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം നമുക്ക് ബ്രെയിനിലേക്ക് സിഗ്നൽ പ്രോപ്പറായിട്ട് പാസ് ചെയ്യാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടാവുമ്പം ഈ ഫങ്ഷണൽ ഇൻകോണ്ടിനൻസ് ഉണ്ടാവും. മറ്റൊന്ന് പറയുന്നത് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് ആണ്. അതായത് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വന്ന് നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം മൂത്രം പൂർണ്ണമായിട്ടും പോവാതിരിക്കുന്ന ഒരവസ്ഥ. അപ്പം കുറച്ച് മൂത്രം മാത്രം പാസ് ചെയ്തിട്ട് ബാക്കി ആ ബ്ലാഡറിൽ തന്നെ റിട്ടേൺ ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ അറിയാതെ ലീക്കായി പോകുന്ന ഒരവസ്ഥ. ഇതിനാണ് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമെന്ന് പറയുന്നത് ഒരു ഡയബറ്റിസ് മെലിറ്റസ് ആണ്. അതായത് ഷുഗറുള്ള ആളുകൾ, ഒരു ധാരാളമായിട്ട് ബ്ലഡിൽ ഷുഗർ ധാരാളമായിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ മൂത്രം അറിയാതെ പോയി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മറ്റൊന്നാണ് ഹൈപ്പർ ടെൻഷൻ.
കുറേ കാലങ്ങളായിട്ട് ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷന് മരുന്ന് കഴിക്കുന്ന ആൾ, ഹൈ BPക്ക് മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് ഇതുപോലെ ക്രമാതീതമായിട്ട് യൂറിനറി ഇൻകോണ്ടിനൻസ് ഒരുപാട് കാലം കഴിയുമ്പോഴേക്ക് യൂറിനറി ഇൻകോണ്ടിനൻസ് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണാറുണ്ട്. മറ്റൊന്നാണ് ഒബെസിറ്റി, പൊണ്ണത്തടിയുള്ള ആളുകൾ. പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് ഈ പെൽവിക് ഫ്ലോർ മസിൽസിലുള്ള പ്രഷർ കൂടുതലായിരിക്കും. അതായത് അവരുടെ യൂറിൻ റീറ്റെയിൻ ചെയ്ത് വെക്കാൻ മാത്രമുള്ള കപ്പാസിറ്റി മസിൽസിന് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് യൂറിൻ അറിയാതെ പാസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്ത്രീകളുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ, ഒരുപാട് മൂന്നോ നാലും അഞ്ചും പ്രസവം അടുപ്പിച്ചുണ്ടായിട്ടുള്ള ആളുകൾ, അതന്നെ വെജൈനൽ ഡെലിവറി കൂടുതലായിട്ടും ചെയ്തിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ളവർക്ക് അവിടെ പ്രഷർ കൂടുതലായിട്ട്, അതായത് പെൽവിക് ഫ്ലോർ മസിൽസിൽ കൂടുതൽ പ്രഷറും സ്ട്രെയിനും വന്നത് കാരണം അവിടുത്തെ മസിൽസ് വീക്ക് ആവുകയും അതുവഴി യൂറിനറി ഇൻകോണ്ടിനൻസ് വരാനുള്ള സാധ്യത കൂടുതലായിട്ടും കാണുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പ്രഗ്നൻസി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ കുഞ്ഞുങ്ങളിൽ കൂടുതൽ വെയിറ്റ് ഉള്ള ബേബീസിനെ ക്യാരി ചെയ്ത സ്ത്രീകളിലും അതുപോലെ യൂറിനറി ഇൻകോണ്ടിനൻസ് കണ്ടുവരുന്നുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഓവർ ഏജ് ആണ്. അതായത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ, പ്രായം കൂടുതലുള്ള ആളുകൾക്ക് മറ്റെല്ലാ മസിൽസും പോലെ തന്നെ പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക് ആവുകയും മൂത്രസഞ്ചി പിടിച്ചു നിൽക്കുന്ന മസിൽസിൻ്റെ കെൽപ്പ് കുറഞ്ഞിട്ട് യൂറിൻ അറിയാതെ പാസ് ചെയ്ത് പോകുന്ന അവസ്ഥയും ഉണ്ടാവാം. മറ്റൊന്ന് പറയുന്നത് BPH ആണ്. അതായത് പുരുഷന്മാരിൽ ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വളർച്ച കൂടുന്ന ഒരവസ്ഥ. ഗ്രന്ഥി വീക്കം വരുമ്പം അത് ഈ യുറീത്ര, അതായത് മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രനാളിയിലേക്ക് വരുന്ന ഈ ഒരു ഭാഗത്താണ് ഇരുവശങ്ങളിലായിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്നതോട് കൂടിയിട്ട് കൺസ്ട്രിക്ഷൻ വരും. അതായത് യൂറിത്ര, അതായത് മൂത്രനാളിയിൽ ചെറിയൊരു ചുരുക്കം സംഭവിക്കും. അങ്ങനെയുള്ളവർക്ക് പ്രോപ്പറായിട്ടുള്ള യൂറിനറി ഫ്ലോ നഷ്ടപ്പെടുകയും അറിയാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൂത്രം മുറ്റിപ്പോകുന്ന ഒരവസ്ഥയും ഉണ്ടാവും. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ക്യാൻസർ ഉള്ള ആളുകളിലും പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഈ യൂറിനറി ഇൻകോണ്ടിനൻസ് ആണ്. പിന്നെ സ്മോക്കിംഗ് ഉള്ള ആളുകൾക്ക്, അതുപോലെ ആൽക്കഹോളിസം ഉള്ള ആളുകൾ, ക്രോണിക് ആയിട്ടുള്ള സ്മോക്കേഴ്സിൽ ഇത് ധാരാളമായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് വെയിറ്റ് എടുക്കുന്നവരാണെങ്കിൽ പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക് ആവാനും അതുവഴി യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്ത്രീകളിൽ കാണുന്ന മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഫൈബ്രോയിഡ് ആണ്. യൂട്രസിൽ മുഴകൾ ഉണ്ടാവുന്ന സ്ത്രീകളിലാണെങ്കിൽ അതുപോലെ വീക്ക്നെസ് സംഭവിക്കുകയും ഇൻകോണ്ടിനൻസ് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ ഹോർമോണൽ ഇംബാലൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം, തൈറോയിഡ് ഹോർമോൺ ധാരാളമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. ഇങ്ങനെയുള്ളവർക്കും യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത് ഒരു ലക്ഷണമാണ്. പിന്നെ പറയുകയാണെങ്കിൽ മെനോപോസിൻ്റെ സമയത്ത് സ്ത്രീകളിൽ മെനോപോസ്, അതായത് ആർത്തവ വിരാമത്തോട് കൂടിയിട്ട് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് കുറയും. ഇത് കൂടുതലായിട്ടും മസിൽസ് എല്ലാം വീക്കാവാനും അതുപോലെ ഇൻകോണ്ടിനൻസിലേക്ക് നയിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഇതെല്ലാം കൂടാതെ ന്യൂറോളജിക്കലായിട്ടുള്ള ഡിസോർഡേഴ്സ് ഉണ്ട്. അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്ന പാർക്കിൻസോണിസം, അതുപോലെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പോലെയുള്ള അസുഖങ്ങൾ, ഇത് കാരണം അതുപോലെ സിഗ്നൽസ് പ്രോപ്പറായിട്ട് പാസ് ചെയ്യാതെ വരുമ്പം ഇതുപോലെ യൂറിനറി ഇൻകോണ്ടിനൻസ് കണ്ടുവരുന്നുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. നട്ടെല്ലിന് എന്തെങ്കിലും മുറിവ് സംഭവിക്കുന്ന അവസ്ഥ ഉണ്ടാവുമ്പം നെർവ് സിഗ്നൽസ് പ്രോപ്പറായിട്ട് പാസ് ചെയ്യാത്തൊരവസ്ഥ വരും. ഇങ്ങനെയുള്ളവർക്കും യൂറിൻ അറിയാതെ പോയി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. മറ്റൊന്നെന്ന് പറയുന്നത് ആൻറ്റി ഡിപ്രസൻസ് അല്ലെങ്കിൽ ഡയററ്റിക് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് ധാരാളമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മെഡിക്കേഷൻ്റെ സൈഡ് എഫക്റ്റായിട്ട് മസിൽസ് വീക്ക് ആവുകയും അതുപോലെ ന്യൂറോളജിക്കൽ ഇംബാലൻസസ് ഉണ്ടാവുകയും അതുവഴി യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂറിനറി ബ്ലാഡർ എന്ന് പറയുമ്പം യൂഷ്വലി 400 ml മുതൽ 600 ml വരെ മൂത്രം സംഭരിച്ച് വെക്കാൻ കഴിയുന്ന ഒരു മാംസപേശി കൊണ്ടുണ്ടാക്കിയ ഒരു അറയാണ് മൂത്രസഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി ഒരാൾക്ക് ഒരു ദിവസം 8 മുതൽ 9 വരെ തവണകളിലായിട്ട് യൂറിൻ പാസ് ചെയ്യും. അപ്പോൾ ഇതിലധികമായിട്ട് യൂറിൻ പാസ് ചെയ്യേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ അല്ലെങ്കിൽ അറിയാതെ മൂത്രം പോയി പോകുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ചില കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ശ്രദ്ധിക്കാൻ പറ്റും. അതായത് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പം എപ്പോഴാ ടെൻഡൻസി വരുന്ന സമയത്ത് തന്നെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് വിട്ട് തന്നെ നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഫ്ലൂയിഡ് ഇൻടേക്ക് ചെയ്യുന്നത് ശ്രദ്ധിക്കണം. കാരണം കൂടുതൽ എക്സസൈസ് ചെയ്യുന്ന സമയങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുന്ന ട്രെയിനിങ് അതുപോലെ ജോലികൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിന് തൊട്ട് മുമ്പായിട്ട് ധാരാളമായിട്ട് വെള്ളം കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ രാത്രി കിടക്കുന്നതിന് ഒരു 2 മണിക്കൂർ അടുപ്പിച്ച് വെള്ളം കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ ഒരു അറിയാതെ മൂത്രം പോയി പോകുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ സാധിക്കും. മറ്റൊന്ന് പറയുന്നത് എക്സസൈസാണ്. ഫിസിയോതെറാപ്പികൾ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു രീതിയാണ്. അതായത് കീഗൽ എക്സസൈസസ് ചെയ്യാം, അതുപോലെ പെൽവിക് ഫ്ലോ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന, ടൈറ്റൻ ചെയ്യാൻ പറ്റുന്ന എക്സസൈസസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ യോഗാസ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. യൂറിനറി ഇൻകോണ്ടിനൻസ് ഉള്ള ആളുകൾ ടീ, കോഫി അതുപോലെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ മിനറൽ വാട്ടർ, അതായത് മിനറൽസ് അടങ്ങിയ ഡ്രിങ്ക്സ്, കരിക്ക് വെള്ളം അതൊക്കെ ധാരാളമായിട്ട് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ ഇതിൻ്റെ സിംറ്റം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ അണ്ടർലൈങ് ആയിട്ടുള്ള കോസ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ കണ്ടെത്തണം. മറ്റ് നമ്മൾ നേരം വൈകി കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ അണ്ടർലൈങ് കോസ് അധികരിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ സപ്പോസ് പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി ആണെങ്കിൽ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ, അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കാരണമാണെങ്കിൽ ഇതൊക്കെ ഏർലി ഡയഗ്നോസ് ചെയ്ത് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ലേറ്റ് ആവുന്നതിനനുസരിച്ച് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്നുള്ള ലക്ഷണം അവിടെ പേഴ്സിസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ അണ്ടർലൈൻ കോസസും അവിടെ അധികരിച്ചിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളിത് കണ്ടെത്തി അതിൻ്റെ ചികിത്സ തേടുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.